ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കണം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഉജാല വെച്ചിട്ടാണ് ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുന്നത് കേട്ടോ. നല്ലൊരു അമേസിംഗ് റിസൾട്ടാണ്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ ബൗൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഉജാലയൊക്കെ ഒഴിക്കുന്ന സമയത്ത് അതിൽ കളർ പിടിക്കാതിരിക്കാൻ നിങ്ങൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വൈറ്റ് ബൗൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ സൊല്യൂഷൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പാണെങ്കിലും കുഴപ്പമില്ല, പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കല്ലുപ്പ് പൊടിച്ചെടുത്താണ് കേട്ടോ. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് തിളച്ച വെള്ളമൊന്നും വേണ്ട, എന്നാലും നമുക്ക് കൈയിടാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ചൂട് മതിയാകും. ഇനി അതിലേക്ക് നമുക്ക് ഉജാല ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഏഴോ എട്ടോ തുള്ളി ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് വെള്ളമല്ല, അപ്പോൾ അതിൽ കുറച്ച് ഉജാല ഒന്ന് മിക്സായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് ആ വെള്ളത്തിന് കുറച്ച് ഗാഢത കൂടുതലാണ്. അപ്പം അങ്ങനെ കട്ടി കൂടുന്ന സമയത്ത് അതൊന്ന് മിക്സായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചായ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ഇതുപോലെ സെറാമിക്കിൻ്റെ ഗ്ലാസ്സൊക്കെ കുറേ ആകുന്ന സമയത്ത് കറ പിടിച്ചിട്ടുണ്ടാവും അല്ലേ. ചായ ഗ്ലാസ്സൊക്കെ ഇതുപോലെ നന്നായിട്ട് കറ പിടിച്ചതുണ്ടാവും. അപ്പോൾ ഒരാൾക്ക് ചായ കൊടുക്കാന്ന് പറയുമ്പോൾ ഗ്ലാസ് കണ്ടാൽ തന്നെ നമുക്കൊരു മടിയാണ് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഗ്ലാസ്സുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ദാ നമുക്കിതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് മുക്കി വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് അത്ര വേണമെന്നില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ മുക്കി വെച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ മുക്കി വെച്ചെടുത്തിട്ട് ഒരു ടൂത്ത് ബ്രഷും ഉണ്ട്, നമ്മൾ ക്ലീനിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷും ഉണ്ട്. ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. വേറെ നമുക്ക് സോപ്പോ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ലിക്വിഡോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് ഈ ഒരു വെള്ളം മാത്രം മതി. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് ഉരച്ചിട്ട് ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഞാനൊരു കുറച്ച് വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല വൈറ്റ് കളറായിട്ട് തന്നെ കുറച്ചുകൂടെ കളർ കൂടിയതുപോലെ നമുക്ക് തോന്നും കേട്ടോ. നന്നായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അമേസിങ് റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വെള്ളം വെച്ചിട്ട് അടുത്തത് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ വാഷ് ബേസ് ആണ്. അപ്പോൾ ഇതുപോലെ വാഷ് ബേസൊക്കെ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ടാവും. വെള്ള വാഷ് വാഷ് ബേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കണ്ടറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ഉണ്ടെങ്കിലും അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ബ്രഷ് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി, ഒരുപാടിട്ട് അങ്ങ് ഇതാകൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും നമുക്ക് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഉൾഭാഗത്തുള്ള ആ ഒരു സ്റ്റീലിൻ്റെ ഇതുണ്ടല്ലോ, നമ്മുടെ ആ ഒരു കപ്ലിംഗ് ഉണ്ടല്ലോ, അതിലും കൂടെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കൊന്ന് കഴുകി നോക്കാം. കണ്ടോ, നമ്മുടെ പൈപ്പൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട് അല്ലേ? ആ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ നല്ലപോലെ തിളങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇളകി പോകും കേട്ടോ. നമ്മുടെ ഉപ്പും അതുപോലെ ഉജാലയും കൂടെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ ഇതുവരെ ആരും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി അമേസിങ് റിസൾട്ടാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും എന്താ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കേണ്ട, നല്ല അടിപൊളിയായ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി അടുത്ത് നമുക്ക് ടിപ്പ് നോക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ നമ്മുടെ ഷൂസൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതൊരു കോട്ടൻ്റെ ആ ഒരു പഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ആ വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും വീട്ടിൽ നമ്മുടെ ഷൂസൊക്കെ തുടയ്ക്കാനുള്ള പോളിഷ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നന്നായിട്ട് പോളിഷിനേക്കാളും ക്ലീനായിട്ട് കിട്ടിയതുപോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉജാല എന്ന് പറയുന്നത് അഴുക്ക് പോവാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതുപോലെ ഒരു കോട്ടൻ്റെ പഞ്ഞിൽ മുക്കിയിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളത്തോടെ തേക്കണമെന്നൊന്നുമില്ല, നല്ലതുപോലെ ഒന്ന് മുക്കിയിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം ചെയ്താലും മതി. ഇപ്പം ഞാൻ ആ വെള്ളം പോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ഉണങ്ങിയ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി, അതിലൊട്ടും അഴുക്കൊന്നും നിൽക്കില്ല. നല്ല പോളിഷ് ചെയ്തതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷൂസ്. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഞാനിത് വെച്ചിട്ട് നമ്മുടെ ക്ലോസറ്റാണ് കഴുകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ക്ലോസറ്റ് ബാത്റൂം ക്ലീനിങ് ആണ് അല്ലേ. ബാത്റൂം ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ക്ലോസറ്റൊക്കെ ഇതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ, പ്രത്യേകിച്ചും വെള്ള കളറിലുള്ള ക്ലോസറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉജാല വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും അമേസിങ് ആണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല വൈറ്റ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് കണ്ടറിയാനായിട്ട് പറ്റും. ഇപ്പം എൻ്റെ ഒരു ബൈജ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റുക വൈറ്റ് കളറിലുള്ള ക്ലോസറ്റാണ്. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ സോപ്പോ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് ക്ലീനറോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു വെള്ളം മാത്രം മതി. എന്നിട്ട് ഇതാ ഞാനിതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് കഴുകാനും എളുപ്പമാണ്, ഒരുപാടൊന്നും ഇട്ട് നമുക്ക് ഉരയ്ക്കേണ്ട ആവശ്യവും വരുന്നില്ല. നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ശരിക്കും ഞെട്ടിക്കുന്ന റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായും ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഉജാലയൊക്കെ ആക്കിയിട്ടുള്ള ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വൈറ്റ് കളർ പാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഉജാലയുടെ നിറം പറ്റി പിടിച്ച പോലെ ആയിരിക്കും തോന്നുന്നുണ്ടാവുക അല്ലേ. ഒരിക്കലും അത് പറ്റി പിടിക്കില്ല കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഒരിക്കലും ഏത് പാത്രത്തിലും നമുക്ക് അത് പറ്റി പിടിക്കണമെന്നില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വൈറ്റ് കളർ ബൗളിൽ തന്നെ ഉജാല ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമ്മൾ സാധാരണ തുണിയൊക്കെ വെള്ള തുണിയൊക്കെ മുക്കുന്ന സമയത്തില്ലേ തോർത്തൊക്കെ നമ്മൾ മുക്കാനായിട്ട് ഉജാല ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഉജാല പറ്റി പിടിച്ചിട്ട് അത് പോകാറില്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും അത് പോകാനായിട്ട്. അപ്പം അങ്ങനെ കയ്യിലൊക്കെ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് അതിൽ ലിക്വിഡ് വാഷ് ഉണ്ടെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് സോപ്പ് പൊടിയോ സോപ്പോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കൈ കഴുകുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പോയി കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കണ്ടോ നമ്മുടെ ബൗൾ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു വൈറ്റ് കളറിനെക്കാളും കുറച്ചുകൂടെ കളർ കൂടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഉജാലയും അതുപോലെ തന്നെ ഉപ്പും വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ്. അപ്പോൾ മറക്കാതെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമലൈക്കും.